കാരണം നമ്മളെ ചൂരൽമലനെയും മുണ്ടക്കൈനെയും ബന്ധിപ്പിക്കുന്ന പാലാണ്. പാലത്തിന്റെ അവസ്ഥ അത്. പുഴ ഏതാണോ കര ഏതാണോ എന്നറിയില്ല. ആ ലെവലിലാണ് ഇപ്പോൾ വെള്ളം ഒഴുകുന്നത്.
വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ തുടർന്ന് മരണസംഖ്യ ഉയരുകയാണ്. മലപ്പുറം ചാലിയാർ പുഴയിലൂടെ ഒഴുകിയെത്തിയിരിക്കുകയാണ് മൃതദേഹങ്ങൾ. പത്തൊമ്പത് മരണമാണ് ഇതുവരെ ജില്ലാ ഭരണകൂടം സ്ഥിരീകരിച്ചത്. നിലമ്പൂർ പോത്തുകല്ലിൽ നിന്ന് അഞ്ച് വയസ്സ് തോന്നിക്കുന്ന കുട്ടിയുടെ മൃതദേഹം ലഭിച്ചിട്ടുണ്ട്. പോത്തുകല്ലിലെ പുഴയിൽ നിന്ന് പത്ത് മൃതദേഹങ്ങളാണ് കണ്ടെത്തിയത്. ഭൂദാനം മച്ചിക്കൈ ഭാഗത്ത് നിന്ന് ഒരു സ്ത്രീയുടെ മൃതദേഹവും കണ്ടെത്തി. ചാലിയാറിന്റെ മുണ്ടേരി ഇരുട്ടുകുത്തിക്കടവിലും മൂന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ചാലിയാറിലൂടെയാണ് മൃതദേഹങ്ങളെല്ലാം ഒഴുകി വന്നത്. അതേസമയം ഹോം സ്റ്റേയിൽ നിന്ന് കാണാതായ ഒഡീഷയിൽ നിന്നുള്ള ഡോക്ടർമാരിൽ ഒരാളെ കണ്ടെത്തുകയും ചെയ്തു. അതേസമയം ദുരന്തബാധിത പ്രദേശത്ത് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതായി ജില്ലാ കളക്ടർ ആർ ഡി മേഘശ്രീ അറിയിച്ചു. N D R F, fire force, police, വനം വകുപ്പ്, റവന്യൂ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നത്. പ്രദേശവാസികളും സന്നദ്ധ പ്രവർത്തകരുമെല്ലാം രക്ഷാപ്രവർത്തനത്തിൽ സഹകരിക്കുന്നുണ്ട്. വളരെ വെല്ലുവിളി നിറഞ്ഞ രക്ഷാപ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ചൂരൽമലയിൽ നിന്ന് മുണ്ടക്കൈ ഭാഗത്തേക്കുള്ള പാലം ഒലിച്ചുപോയതിനാൽ അവിടേക്ക് എത്തിപ്പെടുവാൻ മാർഗമില്ല. പ്രദേശത്തേക്കുള്ള ഏക പാലം കൂടിയാണിത്. മുണ്ടക്കൈ ട്രീ വാലി റിസോർട്ടിൽ നൂറിലേറെ പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. ചരിത്രത്തിലില്ലാത്ത വിധം വലിയ ഉരുൾപൊട്ടലാണ് വയനാട്ടിൽ നടന്നിരിക്കുന്നത്. മേപ്പാടി മുണ്ടക്കൈയിലുണ്ടായ ഉരുൾപൊട്ടലിൽ നിരവധി പേർക്കാണ് ഇപ്പോൾ ജീവൻ നഷ്ടമായിരിക്കുന്നത്. നാനൂറോളം പേർക്കാണ് പരിക്കേറ്റിട്ടുള്ളത്. വൈത്തിരി താലൂക്ക് വെള്ളേരിമല വില്ലേജ് മേപ്പാടി പഞ്ചായത്തിലായിട്ടാണ് അപകടമുണ്ടായിരിക്കുന്നത്. പുലർച്ചെ രണ്ടു മണിയോടുകൂടിയാണ് ആദ്യം ഉരുൾപൊട്ടിയത്. നാലരയോടുകൂടി വീണ്ടും ഉരുൾപൊട്ടലുണ്ടായി. കനത്ത മഴയിൽ മരങ്ങൾ കടപുഴകി വീണു. മേഖലയിൽ ഇപ്പോഴും കനത്ത മഴയാണ് പെയ്യുന്നത്. ചൂരൽമല മുണ്ടക്കൈ റോഡ് പൂർണ്ണമായും ഒലിച്ചുപോയ അവസ്ഥയിലാണ്. നിലവിൽ സ്ഥിതിഗതികൾ പ്രധാനമന്ത്രി വിലയിരുത്തി. മുഖ്യമന്ത്രിയുമായി ഫോണിൽ സംസാരിച്ചു. എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു.
മൊത്തം പോയി, എല്ലാം പോയി. സ്കൂളൊക്കെ ഒലിച്ചു പോയി.